എസ് വൈ എസ് പള്ളിപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സാന്ത്വന സ്പർശം സംഘടിപ്പിച്ചു. സയ്യിദ് കെ പി എസ് തങ്ങൾ ഹദ്ദാദ് ഉദ്ഘാടനം നിർവഹിച്ചു. എസ് വൈ എസ് പള്ളിപ്പുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സാന്ത്വന സ്പർശം സംഘടിപ്പിച്ചത്. സയ്യിദ് കെ പി എസ് തങ്ങൾ ഹദ്ദാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും അള്ളാഹു താല മഹത്തായ എല്ലാ വർഷവും നടത്തി വരുന്ന ഈ പരിപാടി നല്ല ഭംഗിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു താല അതൊക്കെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എന്തായാലും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള പരിശുദ്ധ വാക്യത്തോടെ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ മാസ്റ്റർ നമ്മോട് പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം.
അബ്ദുൾ ഗഫൂർ മഹമ്മൂദ് ഹാജി അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ കരീം മാസ്റ്റർ ദർബാർ കട്ട സന്ദേശ ഭാഷണം നടത്തി. അഷ്റഫ് കരിപ്പോടി, ആബിദ് സഖാഫി മൊവ്വൽ, ഇർഷാദ് മാസ്റ്റർ തെക്കിപ്പുറം, ഇർഷാദ് മാസ്റ്റർ തെക്കുപുറം എന്നിവർ സംസാരിച്ചു. ഹക്കീം കുന്നിൽ, M A Latheef, Suresh T, K E A Backer, Basheer engineer, Siddique Pallippuzha, Thayal Moosa Haji എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉമർ സഖാഫി അൽ അഷദി സാന്ത്വന സമർപ്പണം നടത്തി. അഷ്ഫാഖ് പള്ളിപ്പുഴ സ്വാഗതവും യൂനുസ് പള്ളിപ്പുഴ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.